നമസ്കാരം. അപ്പൊ ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മൈഗ്രൈൻ തലവേദനയെ കുറിച്ചിട്ടാണ്. ഒരുപാടധികം ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു ഡിസീസ് തന്നെയാണ് ഈ മൈഗ്രൈൻ എന്ന് പറഞ്ഞാൽ. പേഴ്സണലി എനിക്കും എൻ്റെ ഫാമിലിയിൽ ഒരുപാടധികം ആൾക്കാർക്കും ഈ ഒരു മൈഗ്രൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു അസുഖമുണ്ട്. അപ്പൊ ഇത് വളരെയധികം ഇത് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു വേദന തന്നെയാണ് ഈ മൈഗ്രൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കുറച്ചധികം ടിപ്സും കുറച്ചധികം സ്റ്റെപ്സും ഞാൻ പറഞ്ഞുതരും. ഈ കുറച്ചധികം സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ ഈ ഒരു മോസ്റ്റ് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു വേദന, ഈ മൈഗ്രെയിനെ നമുക്ക് മാറ്റി നിർത്താനാവും. അപ്പൊ ഞാനും ഈ ഒരു കുറച്ച് സ്റ്റെപ്സ് ഫോളോ ചെയ്ത് ഇതിന് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഈ മൈഗ്രെയിൻ വരുന്നത്, ഇതെല്ലാം കണ്ടുപിടിച്ച് അതിനെ മാറ്റി നിർത്തിയപ്പോൾ മാത്രമാണ് എനിക്കെൻ്റെ ലൈഫിൽ മൈഗ്രെയിൻ എന്ന് പറഞ്ഞ ഈ ഒരു അസുഖത്തിനെ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ലൈഫിൽ നിന്ന് മാറ്റാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ കൂടി ഈ എന്തൊക്കെയാണ് ടിപ്സ്, എങ്ങനെയൊക്കെയാണ് ഞാൻ ഈ മൈഗ്രെയിൻ മാറ്റിയത്, എന്തൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മൈഗ്രെയിൻ മാറും, എന്തൊക്കെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്, എന്തൊക്കെയാണ് മെഡിസിൻസ്, ഇതെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോ കൂടി പറയുന്നതായിരിക്കും. സോ നിങ്ങൾ എൻ്റെ വീഡിയോ അവസാനം വരെ കാണുക. മാത്രമല്ല എൻ്റെ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു വേദന തന്നെയാണ് ഈ മൈഗ്രെയിൻ തലവേദന എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മൈഗ്രെയിൻ തലവേദനയ്ക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഡീഹൈഡ്രേഷൻ ആണ്. അതായത് നമ്മളെ വെള്ളം, നമ്മുടെ ബോഡിയിൽ, നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോഴാണ്. അപ്പൊ എപ്പോഴും നമ്മുടെ ബോഡിയിൽ, നമ്മുടെ ശരീരത്തിന്റെ വാട്ടർ കണ്ടന്റ്, വെള്ളത്തിന്റെ അളവ് കോൺസ്റ്റന്റ് ആക്കി വെക്കുക. അതായത് ഇരുപത്തഞ്ച് കിലോഗ്രാം ഉള്ള ആള് ഒരു ലിറ്റർ വെള്ളം വീതം അങ്ങനെ നമ്മൾ ബോഡി വെയിറ്റിനനുസരിച്ച് വെള്ളം കുടിക്കുക. അപ്പൊ ഇരുപത്തഞ്ച് കിലോഗ്രാം ഉള്ള ഒരാള് ഒരു ലിറ്റർ വെള്ളം കുടിക്കുക, എഴുപത്തഞ്ച് കിലോഗ്രാം ഉള്ള ഒരാൾ അപ്പോ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. ഈ ഒരു കണക്കിന് വേണം ഓരോ ഇരുപത്തഞ്ച് കിലോഗ്രാമിനും ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ മൈഗ്രെയിൻ വരാതിരിക്കാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത് മൈഗ്രെയിൻ വരാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഉറക്കത്തിന്റെ കുറവാണ്. അപ്പോൾ ഒരു ഏഴ് ടു എട്ട് മണിക്കൂർ വരെ മൈഗ്രെയിൻ തലവേദന ഉള്ള ആളുകൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെയധികം നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് നമുക്ക് മൈഗ്രെയിൻ തലവേദന വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കോൾഡ് പാക്ക് വെക്കുന്നത്. അപ്പൊ കോൾഡ് പാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഐസ് എടുത്ത് നമ്മൾ തലയിൽ വെക്കും. ഐസ് പാക്ക് വെക്കാതിരിക്കുക. കാരണം ഐസ് പാക്ക് വെക്കുമ്പോൾ നമ്മുടെ തല നനയാനും നമുക്ക് ജലദോഷം വരാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ ഒരു കോൾഡ് പാക്ക് വാങ്ങി ഈ കോൾഡ് പാക്ക് നിങ്ങൾ തലയിൽ വെക്കുക. വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗ്ഗം. അടുത്തായിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരസെറ്റമോൾ കഴിക്കുക. മൈഗ്രെയിൻ തലവേദന തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ മൈഗ്രെയിൻ്റെ ഓറ തുടങ്ങുമ്പോൾ, ആ കണ്ണിലൊരു വെട്ടം പോലത്തെ ഒരു കാര്യം വരുമ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ പാരസെറ്റമോൾ കഴിക്കുക. അപ്പോൾ പാരസെറ്റമോൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇഞ്ചക്ഷൻ എടുക്കണ്ടേ, വേറുള്ള ഹൈഡോസ് മരുന്നുകളിലേക്ക് പോകേണ്ട ആവശ്യം വരത്തില്ല. സോ നിങ്ങൾ ഒരു ഓറ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ മരുന്ന്, that is paracetamol കഴിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻസ് എന്ന് പറഞ്ഞ ഹോർമോൺസ് റിലീസ് ആവും. ഈ എൻഡോർഫിൻസ് മൈഗ്രെയിൻ തലവേദന കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും.
അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് മൈഗ്രൈൻ തലവേദന തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ആ വെട്ടമുള്ള ഒരു റൂമിൽ നിന്ന് മാറി ഒരു ഡാർക്ക് റൂമിലേക്ക് പോയിരിക്കുക. ഡാർക്ക് റൂമിൽ പോവാ, വെട്ടം കാണരുത്, മാത്രമല്ല സൗണ്ടും കേൾക്കരുത്. അങ്ങനെ റൂമിലേക്ക് നിങ്ങൾ കയറിയിരിക്കുക. നിങ്ങൾക്ക് തലവേദന വളരെയധികം രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു വെട്ടമില്ലാത്തൊരു മുറിയിലും അതുപോലെ തന്നെ യാതൊരു സൗണ്ടും യാതൊരു ശബ്ദവും ഇല്ലാത്തൊരു മുറിയിലേക്ക് ഇരിക്കുന്നത് വളരെയധികം രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒരുപാടധികം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഫുഡ് നിങ്ങൾ ഉൾപ്പെടുത്തുക. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഫുഡ് നിങ്ങൾക്ക് മൈഗ്രൈൻ വരാനായിട്ട് തടയുന്നതിൽ വളരെയധികം സഹായിക്കും. അപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് മെയിനായിട്ട് നമ്മുടെ ചാള, മത്തി, മത്തി, അയല ഇതുപോലുള്ള മീനുകളിൽ, നെത്തോലി, ഇതിലൊക്കെ ഒരുപാടധികം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. നട്ട്സിൽ ഒരുപാടധികം fatty omega three fatty acids ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ കഴിക്കുക. അടുത്തതായിട്ട് മെയിനായിട്ട് പല ആളുകൾക്ക് മൈഗ്രൈൻ തുടർച്ചയായിട്ട് വരാനുള്ള ഒരു മെയിനായിട്ട് റീസൺ എന്ന് പറഞ്ഞാൽ അവരുടെ ഐസൈറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പവർ വേരിയേഷൻ ഉണ്ടെങ്കിലാണ്. നിങ്ങൾ അങ്ങനെ എപ്പോഴും നിങ്ങൾക്ക് മൈഗ്രൈൻ തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ഒഫ്താൽമോളജിസ്റ്റിന്റെ അടുത്ത് പോവുക, കണ്ണൊന്ന് പരിശോധിക്കുക, ഐസൈറ്റിന്റെ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. കാരണം ഇതൊരു മെയിൻ ആയിട്ടുള്ള ട്രിഗറിംഗ് ഫാക്ടറാണ്. എല്ലാ ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് വളരെയധികം മൈഗ്രെയിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ആ മുട്ടയെ പറ്റി വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ചെന്ന് കാണുക. എന്റെ പേ ചാനലിന്റെ പേജിൽ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ ആ വീഡിയോ കാണുക. അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വൈറ്റമിൻ ഡി അടങ്ങിയ ഫുഡ്, ഫിഷ് ഓയിൽ, മുട്ട, അതുപോലെ തന്നെ സൺലൈറ്റ്. സൺലൈറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് നിങ്ങളുടെ തല കാണിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൈയും കാലും നിങ്ങളുടെ ശരീരം മാത്രം ഒന്ന് കാണിക്കുന്ന രീതി, തലയിലേക്ക് ഒരു ഒരു തോർത്തോ എന്തെങ്കിലും ഒരു തുണിയോ എന്തെങ്കിലും ഇട്ടിട്ട് നിങ്ങളുടെ ശരീരം മാത്രം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ വെയിലത്തേക്ക് കാണിക്കുക. അങ്ങനെ നമുക്ക് ഒരുപാടധികം രീതിയിൽ നമ്മുടെ ദേഹത്തേക്ക് വൈറ്റമിൻ ഡി കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ വൈറ്റമിൻ ഡി കുറയുന്നതും ഈ ഒരു മൈഗ്രൈൻ തലവേദനയ്ക്ക് ഒരു പ്രധാന കാരണമാണ്. അടുത്ത് നിങ്ങൾ ധാരാളമായിട്ട് മെഗ്നീഷ്യം അടങ്ങിയ ഫുഡുകൾ കഴിക്കുക. സൺഫ്ലവർ സീഡ്, പംകിൻ സീഡ്, ഇതിലൊക്കെ ഒരുപാടധികം മെഗ്നീഷ്യം ഉണ്ട്. പിന്നെ ഒരുപാടധികം പച്ചക്കറികൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. ഇതിലെല്ലാം ഒരുപാടധികം ഒരുപാടധികം നമുക്ക് മെഗ്നീഷ്യം ഇതുപോലത്തെ ന്യൂട്രിയൻസ്, വൈറ്റമിൻസ് ഉണ്ടായിരിക്കുകയാണ്. ഇത് നമ്മൾക്ക് മൈഗ്രൈൻ വരാതിരിക്കാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് മൈഗ്രൈൻ വരാനായിട്ട് കുറച്ച് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആദ്യത്തെ ട്രിഗറിങ് ഫാക്ടർ എന്ന് പറയുമ്പോൾ കോഫിയും ടീയും. അപ്പൊ ഈ കോഫിയും ടീ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കുണ്ട്, പേഴ്സണലി എനിക്കുണ്ടായിരുന്ന ഒരു കാര്യമാണ്, എല്ലാ ദിവസവും ഈ ഒരു സമയം, അതായത് ഞാനൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഈ കോഫിയോ ടീയോ കുടിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് ടീ ആണ് ഞാൻ കുടിക്കാറുള്ളത്. അപ്പൊ ഞാൻ ഈ ഒരു മൂന്ന് മണി എന്നുള്ള സമയത്തിന് ടീ കുടിച്ചില്ലെങ്കിൽ എനിക്ക് മൈഗ്രൈൻ വരും. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് ഒരു മൂന്ന് മണിയാകുമ്പോൾ ടീ കുടിക്കണം. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു പ്ലസ് ടു വരെ, എൻ്റെ ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെ ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണി എന്നുള്ള സമയം ഞാൻ ടീ കുടിച്ചിരിക്കും. ചോറ് കഴിച്ച ഉടനെ, സ്കൂളിൽ പോയിട്ട് ചോറ് വന്ന് ചോറ് കഴിച്ച ഉടനെ തന്നെ ഞാൻ ചായ കുടിക്കും. പക്ഷേ പിന്നെയാണ് എനിക്കത് മനസ്സിലായത് ഇതിനൊരു ട്രിഗറിങ് ഫാക്ടറാണ് migraine. So what I have to do is, ഞാൻ ഈ ഒരു ട്രിഗറിങ് ഫാക്ടറെ നിർത്തണം. ഒന്നീ ഞാൻ നിർത്തണം, അല്ലെങ്കിൽ ജീവിതകാലം മൊത്തവും ഞാൻ മൂന്ന് മണിക്ക് ചായ കുടിക്കണം. അങ്ങനെയാണ് ഞാൻ പതുക്കെ പതുക്കെ എന്ത് ചെയ്ത് ഈ വേദന സഹിച്ചുകൊണ്ട് ഞാൻ ഈ ചായ കുടി നിർത്തി.
ആദ്യം ഒരു രണ്ട് മാസം മൈഗ്രൈൻ വരും, നല്ല രീതിക്ക് മൈഗ്രൈൻ വരും. പക്ഷെ ഞാൻ ആ മൈഗ്രൈൻ അങ്ങ് വരുന്നത് സഹിച്ചിട്ട് ആ ഒരു രണ്ട് മാസം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഞാൻ എന്താ ചായ നിർത്തി, കോഫി നിർത്തി. ഇത് വളരെയധികം രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തു. കാരണം പിന്നെ മൂന്നാമത്തെ മാസമായപ്പോൾ മുതൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ആ ഒരു അഡിക്ഷൻ അങ്ങ് നിന്നു. പിന്നെ എനിക്ക് ആ ഒരു മൈഗ്രൈൻ്റെ ട്രിഗർ വന്നിട്ടില്ല. അത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. So what you can do is, നിങ്ങൾക്ക് ഒന്നീ മൈഗ്രൈൻ മൈഗ്രൈൻ വരുമെന്ന് പേടിച്ചിട്ട് ആ മൂന്ന് മണിക്ക് തന്നെ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ചായയോ കോഫിയോ കുടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ആ വേദന സഹിച്ചിട്ട് ഒരു രണ്ട് മാസം നിങ്ങളങ്ങ് നിർത്തുക. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇതിനെ അങ്ങ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒന്ന് നമുക്ക് അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് പോവാം. അടുത്തൊരു ട്രിഗറിങ് ഫാക്ടറാണ് ചോക്ലേറ്റ്. ചിലതരം ചോക്ലേറ്റ്സ് കഴിക്കുമ്പോൾ ചിലതരം ആൾക്കാർക്ക് വളരെയധികം രീതിയിൽ മൈഗ്രൈൻ ഹെഡേക്ക് ട്രിഗർ ചെയ്യാറുണ്ട്. മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ സിട്രസ് ഫ്രൂട്ട്സ് ആണ്. പലതരത്തിലുള്ള സിട്രസ് ഫ്രൂട്ട്സ് ചില ആൾക്കാർ കഴിക്കുമ്പോൾ ആ പുളിപ്പ് കാരണം പല രീതിയിലുള്ള മൈഗ്രൈൻ്റെ ഹെഡേക്ക് ട്രിഗർ ചെയ്യാറുണ്ട്. അടുത്തതാണ് കമ്പ്യൂട്ടർ യൂസ്. അപ്പൊ നമുക്കറിയാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ആൾക്കാർ കമ്പ്യൂട്ടറിന്റെ മുന്നിലാണ് ജോലി ചെയ്യുന്നത്. പ്രത്യേകിച്ച് I T ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ ഫുൾ ടൈം കമ്പ്യൂട്ടറിന്റെ മുന്നിലാണ്. ചില ആൾക്കാർക്ക് ഈ കമ്പ്യൂട്ടറിൽ നിന്നും അല്ലെങ്കിൽ മൊബൈലിൽ നിന്നൊക്കെ വരുന്ന ബ്ലൂ ലൈറ്റ് അവർക്കും ഈ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാൻ ട്രിഗർ ചെയ്യാൻ ഒരു മെയിൻ ഫാക്ടറാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു പത്ത് മിനിറ്റ് കമ്പ്യൂട്ടറോ മൊബൈലോ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഒന്ന് പുറത്തേക്ക് ഒരു പത്ത് സെക്കൻഡ് ഒരു പച്ചപ്പിലേക്ക് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കണ്ണടച്ചിരിക്കുക. ഇതിന് പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും കമ്പ്യൂട്ടർ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെയും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ പച്ചപ്പിലേക്ക് നോക്കുകയോ കണ്ണ് അടച്ചിരിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് വഴി വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. മാത്രമല്ല നമ്മുടെ സ്ക്രീനിന്റെയും മൊബൈലിന്റെയൊക്കെ ബ്രൈറ്റ്നസ് വളരെയധികം രീതിയിൽ കുറച്ചിടാം. ഇത് വളരെയധികം രീതിയിൽ മൈഗ്രെയിനെ മൈഗ്രെയിനെ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടേഴ്സ്. അടുത്താണ് ചില ആൾക്കാർക്ക് ഉറക്കം കുറയുന്ന ആൾക്കാർക്കാണെങ്കിൽ മൈഗ്രെയിൻ കണ്ടുവരാറുണ്ട്. അപ്പൊ ഏഴ് ടു എട്ട് മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. മൈഗ്രെയിനുള്ള ആൾക്കാർ ഉറക്കം നിൽക്കരുത്, എപ്പോഴും ഒരു ഏഴ് ടു എട്ട് മണിക്കൂർ മിനിമം മുതിർന്ന ആൾക്കാർ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അടുത്ത് എനിക്കുണ്ടാവുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ട്രിഗറിംഗ് ഫാക്ടറാണ് വിശന്നിരുന്ന് കഴിഞ്ഞാൽ മൈഗ്രെയിൻ ഉണ്ടാവും. ഇപ്പോഴും അത് ഉണ്ടാവാറുണ്ട്. അപ്പൊ സ്റ്റാർവേഷൻ ആണ് ഏറ്റവും വലിയൊരു അടുത്തൊരു ഫാക്ടർ എന്ന് പറയാം. പല ആൾക്കാർക്കും, ഇപ്പൊ എനിക്കാണെങ്കിലും എൻ്റെ അനിയത്തിക്കാണെങ്കിലൊക്കെ വിശന്നിരുന്ന് കഴിഞ്ഞാൽ മൈഗ്രെയിൻ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വിശക്കാതെ നോക്കുക. മാക്സിമം നിങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കുക. എവിടെ എവിടെ പോയാലും കുറച്ചെങ്കിലും നിങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കുക, വിശക്കാതെ നോക്കുക. അപ്പൊ വിശക്കുന്നത് വളരെയധികം രീതിയിൽ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അടുത്തതായിട്ട് സൗണ്ട്, വളരെയധികം രീതിയിലുള്ള ഹൈ ഇന്റൻസിറ്റിയിലുള്ള സൗണ്ട് കേൾക്കുന്നത് ചില ആൾക്കാർക്ക് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യും. അതുപോലെ തന്നെ സൺലൈറ്റ്, that is നമുക്ക് സൂര്യപ്രകാശം അടിക്കുന്നത് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള വെട്ടം അടിക്കുന്നതും വളരെയധികം രീതിയിൽ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്ന ഫാക്ടറാണ്. അടുത്ത ഒരുപാടധികം എമൗണ്ടിൽ ഷുഗർ കഴിക്കുന്ന ആൾക്കാർക്ക് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തൊരു ഫാക്ടറാണ് നമ്മുടെ സ്മോക്കിംഗ്. പുകവലിക്കുന്ന ആൾക്കാർക്ക് ഇന്ന സമയം പുകവലിച്ചില്ലെങ്കിൽ അവർക്കും മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ പുകവലി കണ്ടിന്യൂ ചെയ്യാനല്ല ചെയ്യേണ്ടത്, നിങ്ങൾ പുകവലി നിർത്തുക. നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കൊണ്ട് കാണിക്കുക, പുകവലി നിർത്തുക. പുകവലി നിർത്തുന്നതിന് ഒപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൈഗ്രെയിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഒരു പേഷ്യന്റിനെ ക്ലിനിക്കിൽ കണ്ടായിരുന്നു. അതായത് പത്ത് സിഗരറ്റ് ഒരു ദിവസം വലിക്കുന്ന ആളായിരുന്നു. ആ ആള് എട്ട് സിഗരറ്റാണ് ഒരു ദിവസം വലിക്കുന്നതെങ്കിൽ മൈഗ്രൈൻ ഹെഡേക്ക് ട്രിഗർ ചെയ്യും. അപ്പൊ പത്ത് സിഗരറ്റ് വലിക്കുന്ന ആൾ എന്നും പത്ത് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ അത് എട്ടോ അഞ്ചോ സിഗരറ്റ്, സിഗരറ്റിന്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രൈൻ ഹെഡേക്ക് ട്രിഗർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? What you can do, നിങ്ങളൊരു ഡോക്ടറിനെ കാണുക, സ്മോക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക. ഇത് വളരെയധികം രീതിയിൽ നമ്മളെ മൈഗ്രൈൻ മാത്രമല്ല ഒരുപാടധികം ഡിസീസിന് വളരെയധികം വലിയൊരു ഫാക്ടറാണ്. അപ്പൊ സ്മോക്കിംഗ്, നിങ്ങൾ സ്മോക്കിംഗ് കറക്റ്റായിട്ട് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രെയിനിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം, ഒരുപാടധികം വേറെ ഡിസീസിന് രക്ഷപ്പെടാൻ പറ്റും, നിങ്ങളുടെ ലൈഫിന്റെ ക്വാളിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത് വളരെയധികം ആൾക്കാർക്കുള്ള ഒരു കാര്യമാണ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ. ഈ സ്ട്രെസ് മൈഗ്രെയിൻ ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അപ്പൊ നിങ്ങൾ സ്ട്രെസ് മാക്സിമം കുറയ്ക്കുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അപ്പൊ ഞാനൊരു സ്ട്രെസ് മാനേജ് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ഇടാവുന്നതാണ്, എന്റെ ചാനലിൽ ഞാൻ ഇടാം. അപ്പോൾ what you can do is നിങ്ങൾക്ക് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു നോട്ടിഫിക്കേഷൻ ഒരു വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കും. സോ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്റെ വീഡിയോ ലൈക്കും ചെയ്യുക. മാക്സിമം നിങ്ങൾ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ എന്റെ ചാനലിൽ വൈകുന്നേരം ഓരോ മെഡിക്കൽ ടോപ്പിക്സിനെ പറ്റി വീഡിയോ ഇടുന്നതായിരിക്കും. സോ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം വീഡിയോസ് നിങ്ങൾ കാണുക. ഇത് ഒരുപാടധികം ആൾക്കാർക്ക് പുതിയ പുതിയൊരു അറിവ് തന്നെയായിരിക്കും ഞാൻ എന്റെ ചാനലിൽ പങ്കുവെക്കുന്നത്. ഇനി അടുത്ത് എനിക്ക് പേഴ്സണലി ഉള്ള ഒരു വേറെ ട്രിഗറിംഗ് ഫാക്ടറാണ് സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ. സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമിന്റെ മണം അടിച്ചു കഴിഞ്ഞാലും എനിക്ക് ഈ മൈഗ്രെയിൻ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂംസ് യൂസ് ചെയ്യാതിരിക്കുക. എനിക്ക് സ്ട്രോങ് എന്നല്ല, ഈവൻ മൈൽഡ് ആയിട്ടൊരു പെർഫ്യൂം ആണെങ്കിൽ പോലും എനിക്ക് മൈഗ്രെയിൻ ഹെഡേക്ക് ട്രിഗർ ചെയ്യാറുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങനെ ഒരാളാണെങ്കിൽ പെർഫ്യൂം യൂസ് ചെയ്യാതിരിക്കുക. അടുത്തുള്ള ചില ആൾക്കാർക്ക് വരുന്ന മൈഗ്രെയിൻ വരുന്ന ഒരു പ്രധാനപ്പെട്ട റീസൺ ആണ് അജിനോമോട്ടോ അടങ്ങിയ ഫുഡ് കഴിച്ചാലും മൈഗ്രെയിൻ ഹെഡേക്ക് ട്രിഗർ ആവാറുണ്ട്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ മാക്സിമം അജിനോമോട്ടോ ഒന്നും അടങ്ങാത്ത ഫുഡ് നിങ്ങൾ കഴിക്കുക. ഇനി അടുത്തൊരു കാര്യമാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് എന്നാണ് മൈഗ്രെയിൻ്റെ. മൈഗ്രെയിൻ്റെ മെയിൻ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു ആദ്യം തന്നെ മൈഗ്രെയിൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളൊരു പാരസെറ്റമോൾ കഴിക്കുക. പിന്നെ അടുത്ത് നിങ്ങൾ ഈ മൈഗ്രെയിൻ നിങ്ങൾക്ക് നിർത്താൻ പറ്റുന്നില്ല ആ ഒരു രീതിയിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ തന്നെ കാണുക. ഡോക്ടറിനെ കണ്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. ഡോക്ടറിനെ കണ്ട് ഒരുപാടധികം മരുന്ന്, പ്രൊപ്പനലോള്, ട്രിപ്റ്റാൻസ്, അങ്ങനെ ഒരുപാടധികം മരുന്നുകൾ നമുക്ക് ഈ മൈഗ്രെയിൻ ട്രീറ്റ്മെന്റിനുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഡോക്ടറിനെ കണ്ട് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ മരുന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുക. മാത്രമല്ല നമുക്ക് ഒരുപാടധികം പുതിയ ടെക്നിക്സ് ഉണ്ട്. ബോട്ടോക്സ് ഇഞ്ചക്ഷൻ മൈഗ്രെയിനെ പ്രിവെന്റ് ചെയ്യുമെന്ന് ഇപ്പോൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. റീസെന്റ് ആയിട്ടുള്ള സ്റ്റഡീസ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒരുപാടധികം ക്ലിനിക്കുകളിലും ബോട്ടോക്സ് ഇഞ്ചക്ഷൻ മൈഗ്രെയിൻ പേഷ്യൻസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുപാടധികം ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ജനറൽ മെഡിസിൻ ഡോക്ടറെ ചെന്ന് കാണുക, ഒരു ഫിസിഷ്യനെ ചെന്ന് കണ്ട് നിങ്ങൾ കാര്യം പറയുക. അപ്പോൾ ഡോക്ടർ നിങ്ങൾക്ക് അനുയോജ്യമായ മരുന്ന് നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നതായിരിക്കും. ആ മരുന്ന് നിങ്ങൾ കൺട്രോൾ ചെയ്യുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുക. ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മൈഗ്രെയിൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒഴിച്ച് നിർത്താൻ പറ്റുന്ന ഒരു ഡിസീസ് തന്നെയാണ്. കാരണം ഇത് വളരെയധികം ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു പെയിനാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ സ്റ്റെപ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം രീതിയിൽ നിങ്ങൾക്ക് ഈ മൈഗ്രെയിൻ നിന്ന് മുക്തി നേടാനാവുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എന്റെ ചാനൽ ഷെയർ ചെയ്യുക. It's me Pranav P Nair signing off. Bye bye.